ഹലോ my dears, നമുക്കിന്ന് എട്ടാം ക്ലാസ്സിലെ പുതിയ സംഖ്യകൾ എന്ന പാഠത്തിലെ അടുത്ത ഭാഗം നോക്കാം. അപ്പോൾ നമുക്ക് പേജ് നമ്പർ 99-ലെ ചോദ്യങ്ങളാണ് ചെയ്യേണ്ടത്. അപ്പോൾ അത് ചെയ്യുന്നതിന് മുമ്പ് 99-ലെയും അതിന്റെ അടുത്ത പേജിലെയും നമുക്ക് ചെയ്യാനുണ്ട്, പേജ് നമ്പർ 100-ലെയും നമുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ഇത് രണ്ടും ചെയ്യുന്നതിന് മുമ്പേ കുറച്ച് ചെറിയൊരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം, എന്നിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇപ്പം നമുക്ക് സാധാരണ നമുക്ക് അറിയണ numbers പറഞ്ഞാൽ നമുക്ക് അതിസംഖ്യകളാണ്, അതായത് പോസിറ്റീവ് നമ്പർ നമുക്ക് അറിയാമല്ലോ, 1 2 3 പൂജ്യത്തിനേക്കാളും വലിയ numbers അല്ലേ. ഇനി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു എന്താണ് ന്യൂനസംഖ്യകളെന്ന് പഠിച്ചു. ന്യൂനസംഖ്യകൾ എന്ന് പറഞ്ഞാൽ അത് നെഗറ്റീവ് numbers ആണ്, അതിന് എന്താണ് നെഗറ്റീവ് ഉണ്ടായിരിക്കുക, പൂജ്യത്തിനേക്കാൾ ചെറുതാന്ന് പറഞ്ഞു അല്ലേ. അപ്പോൾ ഇപ്പോൾ ഇതെന്താണ്, ഇതൊരു പോസിറ്റീവ് നമ്പർ അല്ല, അതിസംഖ്യയാണ്. ഇനി നമ്മൾ ഇതിനോട് കൂട്ടുകയാണ്, ഒരു രണ്ടിനെ കൂട്ടാന്ന് വിചാരിച്ചോ. ഇത് നമ്മൾ ചെറുപ്പത്തിൽ നമ്മൾ ആദ്യം അറിയണം, 4 2 കൂട്ടി രണ്ടും എന്താണ് അതിസംഖ്യകളാണ്, രണ്ടും എന്താണ് നെഗറ്റീവ് numbers അല്ല. അപ്പൊ നമുക്ക് നേരെ കൂട്ടാം, രണ്ടും കൂടി കൂട്ടുമ്പോൾ എന്ത് വന്നു, 4 + 2 6 എന്ന് വന്നു. ഓക്കെ, ഇനി നമ്മൾ പറയണേ 4 - 2 ചെയ്യാൻ പറഞ്ഞു. അപ്പൊ 4 2 നമുക്കറിയാം എന്താണ്, ഇത് വലുതാണ്, വലുതെന്നും ചെറുത് കുറയ്ക്കുക. അപ്പൊ നമുക്കറിയാം 2 എന്ന് വന്നു. ഇത് നമ്മൾ ചെറിയ ക്ലാസ്സിലേ പഠിച്ചു വന്ന ഒരു കണക്കുകളാണ് അല്ലേ. ഇനി നമ്മളോട് ഈ 4 - 2-ന് പകരം നമ്മളോട് ചോദിക്കുകയാണ് 2 - 4 ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു ഇവിടെ എന്താണ് ചെറുതിൽ നിന്നും വലുത് കുറയ്ക്കാനാണ് പറഞ്ഞത്. അപ്പൊ ഇത് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം, വലുതിൽ നിന്നും ചെറുത് കുറയ്ക്കുക, വലുതിന്റെ ചിഹ്നം ചേർക്കുക, വലുതിൽ നിന്നും ചെറുത് കുറയ്ക്കുക, വലുതിന്റെ ചിഹ്നം ചേർക്കുക. ഇവിടെ വലുത് ഏതാണ്, 4ആണ്. 4-ന് 2 കുറച്ചു, 2 കിട്ടി. വലുതിന്റെ ചിഹ്നം 4-ന്റെ ചിഹ്നം മൈനസ് അല്ലേ, അപ്പോൾ മൈനസ് ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതിങ്ങനെ ചെയ്യാം, അതായത് ഒന്ന് ചെറുതിൽ നിന്നും വലുത് കുറയ്ക്കാൻ പറഞ്ഞാൽ വലുതിൽ നിന്നും ചെറുത് കുറച്ച് വലുതിന്റെ ചിഹ്നം ചേർക്കുക. ആ ഒരു റൂൾ അങ്ങനെ ഓർമ്മിച്ച് വെക്കുക, എപ്പോഴും ഇങ്ങനെ പാടി നടക്കുക. വലുതിൽ നിന്നും ചെറുത് കുറച്ച് വലുതിന്റെ ചിഹ്നം ചേർക്കുക, വലുതിൽ നിന്നും ചെറുത് കുറച്ച് വലുതിന്റെ ചിഹ്നം ചേർക്കുക, വലുതിൽ നിന്നും ചെറുത് കുറച്ച് വലുതിന്റെ ചിഹ്നം ചേർക്കുക, ഇങ്ങനെ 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 പാടിക്കൊണ്ടേ നടക്കുക. അപ്പൊ അങ്ങോട്ട് പഠിയൂട്ടോ. ഇനി അടുത്തത്, അപ്പോൾ ഈ രണ്ട് കേസ് നിങ്ങൾക്ക് മനസ്സിലായി. ഇനിയുള്ള കേസാണ് ഇപ്പോൾ -4 -2. അപ്പൊ നോക്ക്, ഇവിടെ രണ്ടും ന്യൂനസംഖ്യകളാണ് അല്ലേ, രണ്ട് തന്നതും ന്യൂനസംഖ്യകളാണ്. അപ്പൊ നോക്ക്, ഇവിടെ ഇതേപോലെയാണ് ഈ ഒരു കേസ് പോലെയാണ് ഇപ്പൊ ഈ ഒരു കേസും. കാരണം എന്താ അറിയോ, ഇവിടെ രണ്ടും പോസിറ്റീവാണ്, ഇവിടെ രണ്ടും അതിസംഖ്യകളാണ്. ഇതും പ്ലസ് ആണ്, നമ്മൾ പ്ലസ് ഇടേണ്ട ആവശ്യമില്ല, നമുക്ക് ഇടാത്ത ഇത് പ്ലസ് ആണെന്ന് അറിയാം. അപ്പൊ ഈ 4ഉം 2ഉം കൂട്ടിയപ്പോ 6 കിട്ടി. അതേപോലെ -4ഉം -2ആണ്. അപ്പൊ സെയിം ചിഹ്നങ്ങൾ, ഒരേ ചിഹ്നങ്ങൾ വരികയാണെങ്കിൽ, ഒരേ ചിഹ്നം വരികയാണെങ്കിൽ കൂട്ടുക, അതേ ചിഹ്നം ഇട്ട് കൊടുക്കുക. എന്താണ് ഒരേ ചിഹ്നം, സെയിം സൈൻസ് ആണെങ്കിൽ, ഒരേ ചിഹ്നമാണെങ്കിൽ രണ്ടുപേരും പിടിച്ചാണ് കൂട്ടി കിട്ടുക. കൂട്ടുക, എന്നിട്ട് എന്തിനാ അതിന്റെ ചിഹ്നം ഇട്ട് കൊടുക്കുക. ഇവിടെ നോക്ക്, 4ഉം 2ഉം, ഈ 4ഉം ഈ 2ഉം എന്താണ് അതിസംഖ്യകളാണ്, പോസിറ്റീവാണ്. അപ്പൊ നമ്മൾ ഇവിടെ എന്തായാലും 6, 4 2-നും കൂട്ടി 6 കിട്ടി, 6ഉം എന്താണ് ഇവിടെ ശരിക്കും പോസിറ്റീവാണ്. അപ്പൊ ഇവിടെ 3ഉം പോസിറ്റീവായി ആണല്ലോ.
അപ്പൊ ഇവിടെ വരുമ്പോ ഇതും മൈനസ് ആണ്, ഇതും മൈനസ് ആണ്. അപ്പോ മൈനസും മൈനസും ആണ്. പക്ഷെ എന്ത് ചെയ്യുക, ആൻസർ എന്തായാലും മൈനസ് ആവും. എന്നിട്ട് രണ്ടിനും കൂട്ടി കൊടുക്കുക. അപ്പൊ 4 2 6 -6 എന്ന് വരും. ഇതിന്റെ നേരെ ഓപ്പോസിറ്റ്. ഇവിടെ രണ്ട് പ്ലസ് ആയതുകൊണ്ട് നമ്മൾ കൂട്ടി പ്ലസ് ഇട്ട് കൊടുത്തു. ഇവിടെ രണ്ട് മൈനസ് ആയതുകൊണ്ട് കുറയ്ക്കാൻ പറ്റില്ല, രണ്ടും കൂടി കൂട്ടി മൈനസ് ഇട്ട് കൊടുത്തു. മനസ്സിലായോ? രണ്ട് ഒരേ ചിഹ്നമാണെങ്കിൽ രണ്ടും അതേ ചിഹ്നം തന്നെ ആൻസർ ഉണ്ടാവുക. ഒരേ ചിഹ്നമാണെങ്കിൽ എന്താണ്, വ്യത്യസ്ത ചിഹ്നങ്ങളാണെങ്കിൽ വലുതിൽ നിന്നും ചെറുത് കുറയ്ക്കുക, വലുതിന്റെ ചിഹ്നം ചേർക്കുക. ഇവിടെ ഒരേ ചിഹ്നങ്ങളാണെങ്കിൽ എന്ത് ചെയ്യണം, രണ്ടിനോടും കൂട്ടുക, അതേ ചിഹ്നം ഇട്ട് കൊടുക്കുക. ക്വസ്റ്റ്യൻ തന്നിരിക്കുന്ന ചിഹ്നം ഏതാ, അതേ ചിഹ്നം ഇട്ട് കൊടുക്കുക. മനസ്സിലായോ? ഇനി നമുക്ക് ഇനിയിപ്പോ ഇങ്ങനെ തരണം കൂടി വിചാരിക്കും. ഒരു എക്സാമ്പിൾ പറയാം. ഇപ്പം -4 + 2, ഇതെന്താണ്, ഒന്ന് നെഗറ്റീവാണ്, ഒന്ന് പോസിറ്റീവ് ആണ് അല്ലേ? അപ്പൊ എന്ത് ചെയ്യാന്നറിയോ, വലുതിൽ നിന്നും ചെറുത് കുറയ്ക്കുക, വലുതിന്റെ ചിഹ്നം ചേർക്കുക. അപ്പോ ഇവിടെ വരുമ്പോ -4 + 2 ഏതാണ് വലുത്? നമ്മൾ ഇതേ റൂൾ തന്നെ, ഇതാ കേട്ടോ, ഇവിടൊക്കെയുള്ള അതേ റൂൾ തന്നെയാണ്, ഇതേ റൂൾ തന്നെയാണ് ഇവിടെ. വലുതിൽ നിന്നും ചെറുത് കുറയ്ക്കുക, വലുത് ഏതാണ്? അപ്പൊ ചിഹ്നം നോക്കണ്ട, 4ആണ് വലുത് അല്ലേ? 4-ൽ നിന്നും വലുതിൽ നിന്നും ചെറുത് കുറയ്ക്കാനാണ്, ചെറുത് കുറച്ച് 4 2 കുറയ്ക്കും, അപ്പൊ നമുക്ക് 2 കിട്ടും. വലുതിന്റെ ചിഹ്നം എന്താണ്, നെഗറ്റീവ് ആണ്. അപ്പോ എന്താണ് ഇതാ -2 എന്ന് ആൻസർ കിട്ടും. മനസ്സിലായോ? അപ്പോൾ ഒന്ന് പ്ലസും ഒന്ന് മൈനസും ഓർമ്മിച്ച് വെക്കുക, അതാണ് ഓർമ്മിച്ച് ഇതാ ഒന്ന് പ്ലസും ഒന്ന് മൈനസും ആണെങ്കിൽ എന്ത് ചെയ്യണം, വലുതിൽ നിന്നും ചെറുത് കുറയ്ക്കുക, വലുതിന്റെ ചിഹ്നം ചേർക്കുക. നമുക്ക് പറയാം ഒന്ന് പ്ലസും ഇതാ ഈ ഒരു കേസ്, ഒരു ഒന്ന് പ്ലസ് ഒന്ന് മൈനസ്, അതായത് ഇങ്ങനെയാവാം ഈ ഒരു രണ്ട് കേസും, അത് പ്ലസും മൈനസും മൈനസും പ്ലസും വരുമ്പോൾ നമുക്ക് പറയാം അവിടെ എന്താ ചെയ്യേണ്ടത്, വലുതിൽ നിന്ന്, ഇതിപ്പോൾ പഠിച്ചു പോയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വലിയ ക്ലാസ്സിലായാൽ അറിയില്ല. കാരണം ഞാൻ 10ാം ക്ലാസ്സിലൊക്കെ എത്തിയിട്ട് ക്ലാസ് എടുക്കുമ്പോൾ ഇത് അറിയാത്ത പല പേരും ഞാൻ പലവരെയും കണ്ടിട്ടുണ്ട്. ആദ്യം ഇത് പഠിപ്പിക്കേണ്ട അവസ്ഥ വരാറുണ്ട്. ഇത് മനസ്സിലാക്കി പഠിച്ച ഒന്നുമില്ല. വലുതിൽ നിന്നും ചെറുത് കുറയ്ക്കുക, കുറച്ച് വലുതിൻ്റെ ചിഹ്നം, ഇതാണ് ആലോചിച്ചത്. വലുതിൽ നിന്നും ചെറുത് കുറച്ച് വലുതിൻ്റെ ചിഹ്നം ചേർക്കുക എന്നാലോചിക്കാം. ഇനി ഇതാ അടുത്തൊരു കേസ് പറഞ്ഞാല് രണ്ടും സെയിം സൈൻ, അതായത് പ്ലസ് പ്ലസ് മൈനസ് മൈനസ് ഇങ്ങനെ വന്നാൽ, അത് ഇവിടെ മൈനസ് ഉണ്ട് കേട്ടോ, മൈനസ് മൈനസ് അല്ല പ്ലസ് പ്ലസ്. ഇതാണ് ഇവിടെ നമുക്ക് ഇത് രണ്ടും ഇത് രണ്ടും മൈനസ് മൈനസ് വന്നു, അതേപോലെ രണ്ട് പ്ലസ് വന്നു, ഇതിങ്ങനെ പ്ലസ് പ്ലസ്. അങ്ങനെ ആകുമ്പോൾ എന്താ പറയുക, ഇങ്ങനെ ഈ ഒരു കേസിൽ വരുമ്പോൾ നമ്മൾ ഇവരെ കൂട്ടണം, കൂട്ടുക, അതേ ചിഹ്നം ഇട്ട് കൊടുക്കുക, കൂട്ടുക, എന്നിട്ട് അതേ ചിഹ്നം. രണ്ട് മൈനസ് ആണെങ്കിൽ കൂട്ടിയിട്ട് മൈനസ് ഇട്ട് കൊടുക്കുക, രണ്ട് പ്ലസ് ആണെങ്കിൽ കൂട്ടിയിട്ട് പ്ലസ് ഇട്ട് കൊടുക്കുക, പ്ലസ് ആണെങ്കിൽ നമുക്ക് ഇടേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇനി നമുക്ക് പേജ് നമ്പർ 99 ചോദ്യങ്ങൾ നോക്കാം.
ഒന്നാമത്തെ ചോദ്യം -4 + 9, -4 + 9. അപ്പൊ നമ്മൾ ഇവിടെ എന്താണ്? വ്യത്യസ്ത ചിഹ്നങ്ങളാണ് അല്ലെ? വ്യത്യസ്ത ചിഹ്നങ്ങളാണെങ്കിൽ വലുതിൽ നിന്നും ചെറുത് കുറയ്ക്കുക, വലുതിന്റെ ചിഹ്നം ചേർക്കുക. ഇവിടെ ഏതാണ്? 9 ആണ്. അപ്പോൾ 9-ൽ നിന്നും ചെറുത് ഏതാണ്? 4 ആണ്. 9-ൽ നിന്ന് 4 കുറയ്ക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? 9 - 4. എന്നിട്ട് എന്ത് ചെയ്യണം? അപ്പോൾ 9 - 4 എന്താണ് നമുക്ക് കിട്ടുക? 5 കിട്ടും. വലുതിന്റെ ചിഹ്നം എന്താണ്? പ്ലസ് തന്നെയാണ്. അപ്പൊ നമുക്ക് എന്ത് കിട്ടി ഇവിടെ? +5 ആണ് നമ്മുടെ ആൻസർ ഉണ്ടാവുക. മനസ്സിലായോ? അതായത് അപ്പോൾ 5 എന്ന് കിട്ടി. ഇനി അവിടെ ഇനി രണ്ടാമത്തെ -9 + 4 ആണ് അല്ലേ? രണ്ടാമത്തെ -9 + 4. അപ്പൊ ഇവിടെയും തന്നെ 1 പ്ലസും 1 മൈനസ് ആണ്. അപ്പൊ നമ്മൾ എന്ത് റൂൾ ആലോചിക്കണം? വലുതിൽ നിന്നും ചെറുത് കുറയ്ക്കുക, വലുതിന്റെ ചിഹ്നം ചേർക്കുക. അപ്പൊ ഇവിടെ വലുത് ഏതാണ്? 9 ആണ്. 9 4 കുറച്ചു. അപ്പോൾ 9 - 4 പറഞ്ഞാൽ നമുക്ക് 5 കിട്ടും. ഇനി നമുക്ക് ഇതിന്റെ ചിഹ്നം എന്താണ്? നമ്മുടെ വലുതിന്റെ ചിഹ്നം നെഗറ്റീവ് അല്ലേ? അപ്പൊ -5 കിട്ടണം. അപ്പൊ നമ്മുടെ ഇവിടുത്തെ ആൻസർ എത്രയാണ് വരിക? -5 എന്ന് വരും. മനസ്സിലായോ? ഇനി അടുത്തത് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ -15 + 8. അപ്പോൾ അവിടെയും തന്നെ രണ്ടും ഒന്ന് പ്ലസ് ഒന്ന് മൈനസ് വ്യത്യസ്ത ചിഹ്നങ്ങളാണെങ്കിൽ വലുതിൽ നിന്നും ചെറുത് കുറയ്ക്കുക. 15-ൽ നിന്നും 8 കുറയ്ക്കുക. അപ്പോൾ 15 - 8 ചെയ്യുമ്പോൾ നമുക്ക് 7 എന്ന് കിട്ടും. ഇനി വലുതിൻ്റെ ചിഹ്നം എന്താണ്? മൈനസ് ആണ്. അപ്പോൾ -7 എന്ന് കിട്ടും. വലുതിൽ നിന്നും ചെറുത് കുറയ്ക്കുക, വലുതിൻ്റെ ചിഹ്നം ചേർക്കുക. ഇതാണ് ആലോചിക്കുക കേട്ടോ. ഇനി അവിടെ നാലാമത്തെ ക്വസ്റ്റ്യൻ വരുന്നത് -8 + 15. അപ്പോൾ തന്നെ 1 പ്ലസ് 1 മൈനസ് 1 പ്ലസ് 1 മൈനസ് കൂടെ അപ്പം എന്ത് ചെയ്യണം? വലുതിൽ നിന്നും ചെറുത് കുറയ്ക്കുക, വലുതിന്റെ ചിഹ്നം ചേർക്കുക. വലുത് 15, 15 8 കുറച്ചു 7 കിട്ടി. 15-ന്റെ ചിഹ്നം പ്ലസ് ആണ്, പ്ലസ് പ്രത്യേകം കൂടേണ്ട ആവശ്യമില്ല. അപ്പൊ നമുക്ക് 7 എന്ന് കിട്ടി. അടുത്തത് അഞ്ചാമത്തെ ശ്രദ്ധിക്കണം. -1/2 + 3/4. അപ്പോൾ ഇത് അരയും മുക്കാലും വെച്ചിട്ട് നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ കാണാം. പക്ഷെ ഇതിനേക്കാൾ നിങ്ങൾ ഇതാ ഒന്നും ഇവിടെ എഴുതി കാണിച്ചു തരാം. -1/2 പ്ലസ് 3/4. ഒന്ന് പ്ലസും ഒന്ന് മൈനസും ആണ് അല്ലേ? അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക? വലുതിൽ നിന്നും ചെറുത് കുറച്ച് വലുതിൻ്റെ ചിഹ്നം ചേർക്കുകയാണ് ചെയ്യുക അല്ലേ? അപ്പോൾ ഇവിടുത്തെ വലുത് ഏതാണ്? ഇവിടുത്തെ വലുത് പറഞ്ഞാൽ 3/4 ആണ്. അതിൽ നിന്നും ചെറുത് ഏതാണ്? 1/2 ആണ്. ഇതാണ് കുറയ്ക്കണം. അപ്പോൾ ഇത് കുറയ്ക്കണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? എപ്പോഴും ഈസി ആയിട്ടുള്ള മെത്തേഡ് പറഞ്ഞാൽ ഈ ക്രോസ് ചെയ്യുക, ഇതിനെ ഇതുകൊണ്ട് ചെയ്യുക ഫസ്റ്റ്. അപ്പോൾ 3 × 2 വരും. എന്നിട്ട് ഈ മൈനസ് അല്ലേ ഇവിടെ, ആ മൈനസ് അതേപോലെ ഇവിടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിനെ ഇതും കൊണ്ട് ചെയ്യുക. അപ്പോൾ 4 × 1 വരും. അതാണ് എക്സ് പോലെ, നമ്മൾ എക്സ് പോലെ ക്രോസ് ചെയ്യാന്നാ പറയാം. എന്നിട്ട് താഴത്തെ ഇവർ രണ്ടുപേരും ഇന്റു ചെയ്യുക. അപ്പോൾ താഴത്തെ എങ്ങനെ വരും? 4 × 2 എന്ന് വരും. ഓക്കെ, അപ്പോൾ 3 × 2 എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടി? 6 എന്ന് കിട്ടി. അപ്പോൾ നമുക്ക് 6 എന്ന് എഴുതാം. മൈനസ് 4 × 1 പറഞ്ഞാൽ 4. അതുപോലെ താഴെ 4 × 2 പറഞ്ഞാൽ 8 കിട്ടി. ഇനി 6-ന് 4 പോയാൽ, 6 4 പോവാന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര കിട്ടും? 2 കിട്ടും. 2/8 എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ 2/8 എന്ന് പറഞ്ഞാൽ നമുക്കതിനെ എങ്ങനെ ആക്കി എഴുതാം? 2 8 നമുക്ക് 2 × 4 എന്ന് എഴുതാം. അപ്പോൾ ഈ നാലും അല്ല സോറി ഈ രണ്ടും ഈ രണ്ടും കൂടി 2 × 1 എന്ന് എഴുതാം കേട്ടോ. രണ്ടിന് 2 × 1 എഴുതിക്കൂടെ? 8-ന് 2 × 4, അതായത് രണ്ടും രണ്ടും വെട്ടി പോകണം അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ബാക്കി ആരാ ഉള്ളത്? 1/4 മാത്രമേ ഇവിടെ ഉള്ളൂ അല്ലേ? അപ്പോൾ ഇവിടെ നമുക്ക് ആൻസർ കിട്ടുമ്പോൾ, നമുക്ക് 1/4. ഇനി വലുതിൻ്റെ ചിഹ്നം എന്താണ്? പ്ലസ് ആണ്. അപ്പോൾ നമുക്കിത് എന്താണ്? ഈ പ്ലസ് തന്നെയാണ്. അപ്പോൾ പ്ലസ് 1/4. അപ്പോൾ ഇവിടെ ശരിക്കും മുക്കാലിൽ നിന്നും അര പോവാണ്. കാല് എന്ന് പറഞ്ഞാൽ എന്താണ്? കാല് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എന്താണ്, കാലിന് നമ്മൾ 1/4 എന്ന് പറയാം അല്ലേ? അപ്പൊ അതാണ് നമുക്ക് ഇവിടെ കിട്ടിയിരിക്കുന്നത്. മുക്കാലിന് അര പോയാൽ ബാക്കി കാലാണ്. പക്ഷെ ആ മുക്കാല് കാലെന്ന് വെച്ച് പഠിച്ചാൽ നിങ്ങൾക്ക് ചിലപ്പോൾ 3/4-ന് പകരം ഒരു 3/6 അല്ലെങ്കിൽ സോറി അല്ലെങ്കിൽ 3/7 അങ്ങനെയൊക്കെ തന്നു വിചാരിച്ചു. അപ്പം നിങ്ങൾക്ക് കാലാണോ മുക്കാലാണോ നമുക്ക് അറിയാത്ത numbers വരുമ്പോൾ നിങ്ങൾ ഈ ഒരു ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ഇങ്ങനെ എക്സ് പോലെ ഗുണിക്കണല്ലേ, അതിന് ക്രോസ് മൾട്ടിപ്ലിക്കേഷനാണ് പറയുക. അപ്പോൾ അത് നിങ്ങൾ അറിഞ്ഞിരിക്കണം എന്ന് നിങ്ങൾക്ക് ഏതും, അതായത് നമുക്ക് അറിയാത്ത കാര്യം വന്നാൽ നമുക്കത് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി അവിടെ അഞ്ച് നമ്മൾ ചെയ്തു അല്ലേ? ഇനി ആറാണ്. ആറാമത്തെ ലാസ്റ്റ് വൺ ആണ്. -3/4 + 1/2. ഇതിലും തന്നെ വലുതിൽ നിന്നും ചെറുത് കുറച്ച് വലുതിന്റെ ചിഹ്നം ചേർക്കാനാണ്. കാരണം ഒന്ന് പ്ലസ് ഒന്ന് മൈനസ് ആണ്. അപ്പൊ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ 3/4 മൈനസ് 1/2 ചെയ്യണം. ഇപ്പൊ നമ്മൾ ഇവിടെ ചെയ്തില്ലേ, അഞ്ചാമത്തെ ചെയ്തില്ലേ? അപ്പൊ നമുക്ക് എന്ത് കിട്ടും? നമുക്ക് ആൻസർ കിട്ടുക 1/4 എന്ന് കിട്ടും. പക്ഷെ ഇവിടെ നോക്ക്, വലുതിന്റെ ചിഹ്നം നെഗറ്റീവ് ആണ്. അപ്പോൾ ഇതിനെന്ത് നെഗറ്റീവ് ഇട്ടെടുക്കണം. അപ്പോൾ -1/4 എന്ന് ആൻസർ കിട്ടി. ഓക്കെ, അപ്പോൾ ആ ക്വസ്റ്റ്യൻ കഴിഞ്ഞ് നമുക്ക് പേജ് നമ്പർ 100-ലെ ക്വസ്റ്റ്യൻസും കൂടി ചെയ്യാം. നമുക്ക് ഈ ചാപ്റ്റർ എന്താണ്, ചെറിയൊരു ചാപ്റ്ററാണ്, സിമ്പിൾ ചാപ്റ്ററാണ്, നമുക്ക് പെട്ടെന്ന് കഴിഞ്ഞൊരു ചാപ്റ്ററാണ് അല്ലേ? അപ്പോൾ നമുക്കിനി അതിൽ ഒന്നാമത്തെ ചോദ്യം നോക്കാം. അതിൽ നമ്മൾ ഇതിൽ പറഞ്ഞ എല്ലാ ക്വസ്റ്റ്യൻസ് അങ്ങനെ രീതിയിൽ വരുന്നുണ്ട്, നമുക്ക് നോക്കാം. ഒന്നാമത്തേത് -3 -3 -1. അപ്പോൾ രണ്ടും സെയിം ചിഹ്നങ്ങളാണെങ്കിൽ, ഒരേ ചിഹ്നമാണെങ്കിൽ രണ്ടിനും കൂട്ടിയ ആ ചിഹ്നം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇവിടെ ശരിക്കും എന്താ ചെയ്യേണ്ടത്? 3ഉം 1ഉം കൂട്ടണം. എന്നിട്ട് എന്ത് ചെയ്യണം? ഈ മൈനസ് ഇട്ട് കൊടുക്കണം. കാരണം എന്താണ്, ഇവിടെ മൈനസ് ആണ്. അപ്പോൾ 3ഉം 1ഉം കൂട്ടിയാൽ എത്ര? 4 അല്ലേ? അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? -4 എന്ന് ആൻസർ കിട്ടി. ഓക്കെ, ഇനി അവിടെ രണ്ടാമത്തെ -9 + 4. ഇത് പറഞ്ഞാല് ഒന്ന് പ്ലസും ഒന്ന് മൈനസ് ആണ്. അപ്പൊ എന്ത് ചെയ്യണം? വലുതിൽ നിന്നും ചെറുത് കുറയ്ക്കുക, വലുതിന്റെ ചിഹ്നം ചേർക്കണം. അപ്പോൾ ഇവിടെ വലുത് ഏതാണ്? 9 ആണ് അല്ലേ? 9 4 കുറയ്ക്കുമ്പോൾ 5 എന്ന് കിട്ടും. വലുതിന്റെ ചിഹ്നം എന്താണ്? മൈനസ് ആണ്. അപ്പൊ -5 എന്ന് കിട്ടി. അടുത്തത് മൂന്നാമത്തത് -10 -4 ആണ്. ഓക്കെ, അപ്പോൾ രണ്ടും സെയിം ചിഹ്നം, ഒരേ ചിഹ്നം കണ്ട് അപ്പോൾ അലിക്കണം. എന്താണ്? ഒരേ ചിഹ്നങ്ങളാണെങ്കിൽ കൂട്ടുക, അത് അതേ ചിഹ്നം ഇട്ട് കൊടുക്കുക. അപ്പോൾ 10 4 കൂട്ടുക, മൈനസ് ആണ്. എന്താണ്? ഈ 10നെയും 4നെയും പിടിച്ച് കൂട്ടുക. അപ്പോൾ സൈൻ നോക്കണ്ട. എന്നിട്ട് എന്ത് ചെയ്യുക? മൈനസ് ഇട്ട് കൊടുക്കണം. അപ്പോൾ 10 + 4 എന്താണ്? 14. അപ്പോൾ -14 എന്ന് കിട്ടി. ഇനി അടുത്തത് നാലാമത്തെ ക്വസ്റ്റ്യൻ -7 -8. അതെന്താണ്? ഒരേ ചിഹ്നം, ഒരേ ചിഹ്നമാണെങ്കിൽ രണ്ടും കൂട്ടുക, മൈനസ് ഇട്ട് കൊടുക്കുക. അപ്പോൾ മൈനസ് ഇട്ട് കൊടുത്തിട്ട് എന്ത് ചെയ്യുക? 7നെയും 8നെയും പിടിച്ച് കൂട്ടുക. അപ്പൊ എന്ത് ചെയ്യും? മൈനസ് 1 7ഉം 8 എന്ന് പറഞ്ഞാൽ 15 ആണ്. അപ്പൊ -15 എന്ന് ആൻസർ കിട്ടി. ഇനി അടുത്തത് അഞ്ചാമത്തെ -1 -1. രണ്ടും സെയിം ചിഹ്നങ്ങളല്ലേ? മൈനസ് കൊടുത്ത് രണ്ടും ഒരേ ചിഹ്നമാണ്. അപ്പൊ പിടിച്ചിട്ട് രണ്ടിനെയാണ് കൂട്ടുക. അപ്പൊ എന്ത് വന്നു? -2 എന്ന് വന്നു. ഇനി അടുത്തത് ആറാമത്തെ -10 + 20. അപ്പൊ വ്യത്യസ്ത ചിഹ്നങ്ങളാണെങ്കിൽ വലുതിൽ നിന്നും ചെറുത് കുറയ്ക്കുക, വലുതിന്റെ ചിഹ്നം ചേർക്കുക. അപ്പൊ എന്തെന്ന്? 20 നിന്നും 10 കുറച്ചു, വലുതിന്റെ ചിഹ്നം പ്ലസ് ആണ്. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? 10 എന്ന് കിട്ടി, +10 എന്ന് കിട്ടി. ഓക്കെ, ഇനി നമുക്ക് ഏഴാമത്തെ 8 - 12 ആണ്. 8 - 12. ഇതും എന്താണ്? 8 - 12 വ്യത്യസ്ത ചിഹ്നങ്ങളാണ്. 8 പ്ലസ് അല്ലേ? 12 12 അല്ലേ, മൈനസ് അല്ലേ? അപ്പോൾ വലുതിൽ നിന്നും ചെറുത് കുറയ്ക്കുക, വലുതിന്റെ ചിഹ്നം ചേർക്കുക. അപ്പോൾ 12-ൽ നിന്നും 8 കുറയ്ക്കണം. 12-ൽ നിന്ന് 8 കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ എത്ര? 4 ആണ്. ഇനി നമുക്ക് ഇവിടെ പ്ലസ്, ഇവിടെ വലുത് മൈനസ് ആണ്. അപ്പോൾ ഈ മൈനസ് ഇട്ട് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. വലുതിന്റെ ചിഹ്നം ഇട്ട് കൊടുക്കാൻ മറക്കരുത്. അത് മറന്നാൽ നമ്മുടെ ആൻസർ തെറ്റിപ്പോവും. നമ്മൾ വെറുതെ 12 - 8 4 എന്ന് എഴുതി വെച്ചാൽ ആൻസർ എന്തായും? തെറ്റിപ്പോവും. ഇനി അടുത്തത് എട്ടാമത്തെ ഓക്കെ, എട്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഒരു മിശ്ര ഭിന്നായിട്ടാണ്. 1 1/2 മൈനസ് 7 1/2. അതായത് 1.5 7 കുറയ്ക്കാൻ. ഇവിടെ നോക്കൂ, 1 പ്ലസും 1 മൈനസും ആണ് അല്ലേ? പ്ലസും മൈനസും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? വലുതിൽ നിന്നും ചെറുത് കുറച്ച് വലുതിന്റെ ചിഹ്നം ചേർക്കാനാണ്. അപ്പൊ ഇവിടെ ഏഴരയും, അതായത് ഏഴരയിന്ന് 1.5 പോണം. അപ്പോൾ ഏഴരയിന്ന് അറിയണവർക്ക് എന്ത് ചെയ്യുക? 7 7.5 ഉണ്ട്, അതൊന്ന് 1 പോകുമ്പോൾ 6.5ആവും, അതൊന്ന് ഒരു അരയും കൂടിയും പോകുമ്പോൾ ഒരു 6ആവും. അപ്പം നമ്മൾ ശരിക്കും ഇവിടെ -6 കിട്ടുക വലുതും ചെറുതും ചേർക്കുമ്പോൾ. ഇനി അങ്ങനെ ചെയ്യാൻ അറിയാത്തവർ ചിലവർക്ക് അങ്ങനെ ഒരു മനക്കെട്ടായിട്ട് അരയുന്നതൊന്നും കുറയ്ക്കാൻ അറിയണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഇതിനെ ഈ മിശ്ര ഭിന്നത്തിനെ നമുക്ക് ഭിന്നസംഖ്യയാക്കി മാറ്റണം. അതായത് 1 1/2 നമ്മൾ എങ്ങനെ ആക്കി എഴുതാം? ഇവർ രണ്ടുപേരും ആദ്യം ഇൻറ്റു ചെയ്യണം. അതായത് 1 × 2 ചെയ്യണം. എന്നിട്ട് ഈ കൂടെയുള്ള ആളിനെ ഇങ്ങോട്ട് കൂട്ടണം. അപ്പോൾ പ്ലസ് 1 പിന്നെ ഓ ഡിവൈഡഡ് ബൈ 2 എന്ന് എഴുതണം. അപ്പോൾ എന്തോന്നു? 1 × 2 2 പ്ലസ് 1 3/2 വരും. അതായത് ഈ 1 1.5 എന്നുള്ളത് ശരിക്കും 3/2 എന്നാണ് എഴുതേണ്ടത്. ഇനി 7.5 എന്നുള്ളത് നമുക്ക് എങ്ങനെ എഴുതാന്നറിയോ? 7.5 നമുക്ക് ഇതിനെ രണ്ടിനെ ആദ്യം ഇൻറ്റു ചെയ്യാം. അപ്പോൾ 2 × 7 പ്ലസ് പിന്നെ അവിടുത്തെ ഈ ഒന്നില്ലേ, ആ ഒന്ന് കൂട്ടി ഡിവൈഡഡ് ബൈ 2. അപ്പോൾ 2 × 7 എന്ന് പറഞ്ഞ എത്രയാണ്? 14. 14 കൂടി ഒന്ന് കൂട്ടിയാൽ 15 ആണ്. അപ്പോൾ 15/2. അപ്പോൾ ഈ 7.5 എന്ന് പറഞ്ഞാൽ 15/2 ആണ്. ഇനി നമുക്ക് വലുതിൽ നിന്നും ചെറുത് കുറയ്ക്കണം. അതായത് 15/2-ൽ നിന്നും 15/2 മൈനസ് അതിൽ നിന്നും 3/2 കുറയ്ക്കണം. അപ്പോൾ നമുക്ക് സുഖമായിട്ട് നോക്കി ഇവിടെ ഛേദങ്ങൾ സെയിം ആണ്. അപ്പോൾ നമുക്ക് 2 ഛേദെടുത്തു. എന്നിട്ട് ഈ മുകളിൽ 15-ന്ന് 3 കുറച്ചു. 15-ന്ന് 3 കുറച്ചു പറഞ്ഞാൽ 12ആണ്. 12/2 എന്ന് പറഞ്ഞാൽ 12-ന് 2 കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് 6 എന്ന് ഉത്തരം കിട്ടും. എങ്ങനെ ചെയ്താൽ നമുക്ക് 6 കിട്ടും. അറിയാത്തവർക്ക് ഈ മെത്തേഡാണ് സിമ്പിളായിട്ട് തോന്നുന്നത്, ഈ മെത്തേഡ് ഉപയോഗിക്കാം. അല്ല മറ്റേതാണെന്ന് വെച്ചാൽ അതും ഉപയോഗിക്കാം കേട്ടോ. മനസ്സിലായല്ലോ എങ്ങനെയാണ്? ഇങ്ങനെ 7.5-ന്ന് 1.5 കുറയ്ക്കുക, 7.5-ന്ന് 1 കുറച്ച് 6.5, 6.5-ന്ന് 6 കൂടി കുറയ്ക്കുമ്പോൾ 6 കിട്ടും. അല്ലെങ്കിൽ ഈ ഒരു മെത്തേഡും ചെയ്യാം. ഇനി അതേപോലെ ഇനി പെട്ടെന്ന് ചെയ്ത് നമുക്ക് ഈ ഒമ്പതാമത്തെയാണ്. ഇനി ഒൻപതാമത്തെ ചോദ്യം -25 മൈനസ് 3.5. അപ്പൊ എന്ത് ചെയ്യണം? ഈ മൈനസ് ഇതിവിടെ നോക്ക്, രണ്ടും മൈനസ് ആണ്. രണ്ട് മൈനസും ആദ്യം ഉത്തരത്തിൽ മൈനസ് വരും, നമുക്ക് ഉറപ്പാണ്. എന്നിട്ട് എന്ത് ചെയ്യും? രണ്ട് മൈനസ് ആണ് കൂട്ടാണ് വേണ്ടത്. അപ്പൊ ഇവിടെ ആറിനൊക്കെ കൂട്ടേണ്ടത്? 25-നെയും 3.5-നെയും കൂട്ടണം. അപ്പോ ഒന്നുമില്ലെങ്കിൽ 25 കൂടി 3 കൂട്ടുക, അപ്പോൾ 28, പിന്നെ ഒരു അര കൂടി കൂട്ടുമ്പോൾ 28.5 വരും. 28.5 വരും. അതായത് 25 കൂടി ആദ്യം 3 കൂട്ടി, 25 ഉണ്ട്, അത് കൂടി 3 കൂട്ടി, നിങ്ങൾക്ക് 25 മാർക്ക് കിട്ടി. അപ്പോൾ നിങ്ങളിങ്ങനെ നോക്കിയപ്പോൾ നിങ്ങൾക്ക് എക്സാമിന് ടീച്ചർ തന്നപ്പോൾ 25 മാർക്കാണ് നിങ്ങളുടെ എക്സാം പേപ്പറിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിങ്ങനെ കണക്കൂട്ടിയപ്പോൾ 3.5 മാർക്കും കൂടി ഇടാനുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, 25 കൂടി 3.5 കൂട്ടില്ല, 25 കൂടി 3 കൂട്ടുമ്പോൾ 28, അത് കൂടി ഒരു അര കൂട്ടുമ്പോൾ 28.5, അങ്ങനെ വേണം ചെയ്യാം. അപ്പോൾ നമുക്ക് -28 പിന്നെ ഒരു അരയും കൂടി ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ ഇതിനെ നമുക്ക് ഭിന്നസംഖ്യയായിട്ട് അങ്ങനെ വേണം ചെയ്യാം കേട്ടോ. ഇതിങ്ങനെ ചെയ്യാണ് സുഖം. ഇനി അടുത്തത് പത്താമത്തെ ചോദ്യം, -1/2 -1/4. അപ്പൊ നോക്ക്, രണ്ട് മൈനസ് ആണ്, അപ്പൊ കൂട്ടുക മൈനസ് കൊടുക്കുക. അപ്പൊ ഉത്തരത്തിൽ എന്തായാലും മൈനസ് ഉണ്ടാവും, ആ മൈനസ് ആദ്യം ഇട്ട് കൊടുക്കുക. ഇനി 1/2നെയും 1/4നെയും കൂട്ടണം. അതായത് അരയും കാലും ആയിട്ട്, അപ്പൊ മുക്കാല് കിട്ടും. അപ്പൊ ഞാൻ അറിയാത്തവർക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ ചെയ്യാം. 1/2 പ്ലസ് 1/4 എന്ത് ചെയ്യുക, ഇങ്ങനെ ക്രോസ് ചെയ്യുക. 1 × 4 4 പ്ലസ് ഇവിടേക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ 2 × 1 ചെയ്യുമ്പോൾ 2 പ്ലസ് പിന്നെ ഇവർ രണ്ടുപേരും ചെയ്യുമ്പോൾ 2 × 4 പറഞ്ഞാൽ 8ആയി. അപ്പോൾ 4 പ്ലസ് 2 എന്ന് പറഞ്ഞാൽ 6, 6/8 എന്നായി. 6 നമുക്ക് 2 × 3 എന്ന് എഴുതാം. 8 നമുക്ക് 2 × 4 എന്ന് എഴുതാം. ഈ രണ്ടും ഈ രണ്ടും പോയ ബാക്കി എന്താണ്ടാവുക, 3/4 ഉണ്ടാവുക അല്ലേ. അപ്പോൾ ഈ നമ്മൾ രണ്ടും സെയിം സെയിം ചിഹ്നങ്ങളാണ്. അപ്പോൾ രണ്ട് നെഗറ്റീവ് ആണെങ്കിൽ ആദ്യം ഈ ഒരു മൈനസ് ഇവിടെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് -3/4 എന്ന് കിട്ടി. ഓക്കെ, ഇനി അടുത്തത് 11ാമത്തതാണ്. 11ാമത്തത് -2 1/2 -1 1/2. അപ്പോൾ രണ്ടും മൈനസ് ആണ്. അപ്പോൾ എന്ത് ചെയ്യുക, ആദ്യം ആൻസറിൽ മൈനസ് കൊടുക്കുക. രണ്ടും നെഗറ്റീവ് numbers ആണെങ്കിൽ എന്താണ്, രണ്ട് ആദ്യം മൈനസ് കൊടുക്കുക. എന്നിട്ട് രണ്ടരയും ഒന്നരയും കൂട്ടണം. രണ്ടരയെ കൂടി ഒന്ന് കൂട്ടി, അപ്പൊ എത്രയാണ്, 3.5. മൂന്നരയെ കൂടി അരയും കൂടി കൂട്ടി, അപ്പൊ എത്രയും 4 അല്ലേ. അപ്പോൾ എന്താ നമുക്ക് ആൻസർ കിട്ടുക, -4 എന്നാണ് വരിക. ഇനി വേണമെങ്കിൽ നമുക്ക് ഇതിനെ ഭിന്നസംഖ്യ ആക്കിയിട്ട് 2 × 2 4, 4 പ്ലസ് 1 5, -5/2 -3/2, അങ്ങനെ വേണമെങ്കിൽ നമ്മൾ ചെയ്യാം കേട്ടോ. അപ്പോൾ എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ആ മെത്തേഡ് നിങ്ങൾക്ക് പറഞ്ഞു തന്നല്ലോ, അതായത് ഇങ്ങനെ ഭിന്നസംഖ്യയായിട്ട് ചെയ്യേണ്ടത്, അതും വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. ഇനി അവിടെ 12ാമത്തെ -3 1/2 -3 1/2. ഇവിടെ നോക്ക്, അപ്പൊ നിങ്ങൾ വിചാരിക്കും, സോറി ഇവിടെ പ്ലസ് ആണേ. ഇവിടെ നോക്ക്, ഒന്ന് പ്ലസും ഒന്ന് മൈനസ് ആണ്, വലുതിൽ നിന്നും ചെറുത് കുറച്ച് വലുതിന്റെ ചിഹ്നം ചേർക്കാനാണ്. പക്ഷേ ഇവിടെ ഒരേ നമ്പേഴ്സാണ് തന്നിരിക്കുന്നത് അല്ലേ, മൂന്നരയും മൂന്നരയും. അപ്പൊ മൂന്നരയിൽ മൂന്നര പോയാൽ എന്താണ് അവിടെ ആൻസർ? തീർച്ചയായിട്ടും അവിടെ എത്രയുണ്ടാവുക? 0 ഉണ്ടാവുക. അതായത് ഇപ്പൊ ഒരേ നമ്പർ -1 + 1 അതെന്താണ്? 0 അല്ലെങ്കിൽ -100 + 100 ഇങ്ങനെയൊക്കെ വന്നാൽ ഒരേ സംഖ്യകളെ വ്യത്യസ്ത ചിഹ്നങ്ങളാണ്, അത് എപ്പോഴും പൂജ്യമായിരിക്കും. മനസ്സിലായോ? അതായത് ഒരു ഒന്ന് പ്ലസും ഒന്ന് മൈനസും ആണ് ഒരേ ചിഹ്നം. അതായത് ഇപ്പൊ നമ്മൾ ഇങ്ങനെ എഴുതൂലേ, അതായത് നമുക്കറിയാം ഇപ്പൊ ഇങ്ങനെ നമ്മൾ എഴുതണം 10 - 10 പറഞ്ഞാൽ 0 നമുക്കറിയാം. കാരണം ഇത് ശരിക്കും ഇത് പ്ലസ് ആണ്, ഇത് പ്ലസും ഇത് മൈനസ്, വ്യത്യസ്ത ചിഹ്നങ്ങൾ ഒരേ നമ്പർ വന്നാൽ അത് 0. അത് ഇനി ആദ്യം ഈ -10 തന്നു, അടുത്തത് ഇതിനെ തന്നു എന്ന് പറഞ്ഞാലും എന്താ +10 തന്നാലും എന്താണ്, എങ്ങനെ ചെയ്താലും ഇതൊക്കെ എന്താണ് പൂജ്യമായിട്ട് വരിക കേട്ടോ. മനസ്സിലായല്ലോ? അപ്പോൾ നമ്മൾ ഈ കുഞ്ഞു ചാപ്റ്റർ കഴിഞ്ഞതോടെ അല്ലേ, ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പുതിയൊരു ചാപ്റ്ററായിട്ട് വരാം. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യണം? നിങ്ങൾ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് രേഖപ്പെടുത്തണം. ഓക്കെ, ബൈ. നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം കേട്ടോ.